Hello guys, welcome back to our YouTube channel. ഇന്നാണ് വാക്കാക്കൻ്റെ കല്യാണം കേട്ടോ. അങ്ങനെ ദാ നിക്കാഹിന് ചെക്കനും ടീമും ആദ്യം ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റാഷിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ പോവാനുള്ള ബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പുതുക്ക വൈബാക്കിയിട്ട് അവളുടെ വീട്ടിലേക്ക് എത്തിട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ ദാ ഞങ്ങൾ റാഷിൻ്റെ വീട്ടിലെത്തിട്ടോ. അപ്പോൾ നിക്കാഹ് പള്ളിയിൽ നിന്നായിരുന്നു. അങ്ങനെ അവരെത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ദാ അവരെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ഗൈസ് ദാ വാക്കാക്ക വന്ന് പിന്നെ ഞങ്ങൾ ദാ ഫുഡൊക്കെ കഴിക്കാൻ പോയിട്ടോ. പിന്നെ ഇതാണ് ഗൈസ് ഞങ്ങളെ ബ്രൈഡ്. അങ്ങനെ പിന്നെ ബ്രൈഡിൻ്റെ എൻട്രി ആയിരുന്നു ഗൈസ്. അങ്ങനെ ദാ ഞങ്ങൾ അവിടുന്ന് വേഗം തിരിച്ചു പോന്ന്. പിന്നെ ദാ അങ്ങനെ ഗൈസ് ബ്രൈഡിനെ അവളുടെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് പിന്നെ ഇവിടെയുള്ള എൻട്രികളായിരുന്നു ഗൈസ്. അങ്ങനെ ദാ രാത്രിയായപ്പോൾ ഞങ്ങൾ ബ്രൈഡിനും ഗ്രൂമിനും ഒരു പണി കൊടുത്ത് ധാന്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാത്രം കൊടുത്ത് അത് ഓരോട് വേർതിരിച്ച് വേറെ വേറെ പാത്രത്തിലേക്ക് ആക്കാൻ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ചായക്കട കൗണ്ടർ സ്റ്റാർട്ട് ചെയ്ത് അടുത്ത പണി ഇവർക്ക് ഇതായിരുന്നു. ഓരോരോ ആവശ്യങ്ങൾ ഞങ്ങൾ പറയും, അതനുസരിച്ച് ഓൾ ചെയ്തു തരണം, അതായിരുന്നു കേട്ടോ. അങ്ങനെ ഗൈസ് പണി കൊടുക്കലൊക്കെ അവിടെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇനി ഓളെ റൂമിലേക്ക് ആക്കല കേട്ടോ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾക്ക് ചായ പൈസ കിട്ടി.
ആയിരം. രണ്ട്, മൂന്ന്, നാല്.
അപ്പൊ ഓക്കെ, ബൈ.